എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നാം ഇപ്പോൾ നിൽക്കുന്നത് തൃശൂർ ജില്ലയിൽ പുലക്കാട്ടുകരയിലാണ്. ലോക സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്ന, ലോകമെങ്ങും അറിയുന്ന സൗദി മാമൻ അറിയപ്പെടുന്ന ജെറ്റ്ലി ബാബുവിനെ നാം കണ്ടുകിട്ടിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു അപൂർവ മിഷൻ നിർമ്മിച്ചതായി നാം അറിഞ്ഞു കാണും. നമുക്ക് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെ ചെല്ലാം. പീത്താമ്പുടി സുഖുവിനോടൊപ്പം പെട്ടി വീട്ടിൽ വാസുട്ടൻ. ചേട്ടാ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്നാണ് താങ്കളുടെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നത്.
ആ, അതെ, ഞാൻ ഞാൻ നിങ്ങളെ കാത്തിക്കായിരുന്നു. ഞാൻ സാധാരണ ഇന്റർവ്യൂ ഒന്നും കൊടുക്കാറില്ല. നിങ്ങൾ എത്ര നിർബന്ധിച്ചാലുണ്ട്.
ഇതാണോ അപൂർവ വിഷയം?
അയ്യോ, ക്യാമറ പിടിക്കാൻ കേട്ടോ, ഞാൻ കണ്ണാട മാറ്റട്ടോ. ക്യാമറയുടെ മുമ്പേ വരുമ്പോ നമുക്ക് ചോദിക്കൂ, എന്താ ചോദിക്കാൾ?
താങ്കൾ നിർമ്മിച്ച അപൂർവ മിഷൻ ഇതാണ്.
ഇതന്നെ, പൊളി പൊളി. ഉം. ചോദിക്കേ.
താങ്കളെ തന്നെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമോ?
എന്നെ എന്റെ പേര് തന്നെ സൗദി മാമൻ എന്നാണ് ഇവിടെ നാട്ടുകാർ വിളിക്കുക.
സൗദി മാമൻ.
സൗദി മാമൻ കേട്ട് കഴിഞ്ഞാൽ അവിടെ ഉള്ളവരൊക്കെ വീടിന്റെ പുറത്തുള്ള എല്ലാ സാധനങ്ങളും അകത്ത് കയറ്റി വെക്കും. ഏഹ് മോഷണമായിട്ടില്ല, അവർക്കെന്തോ എന്നെ വല്ലാത്ത പേടിയാണ്.
മോഷണമാണോ പണി? ഓ.
ഏതണ്ടായി വാഴ അങ്ങോട്ട് ഇരിക്കടേ, നീ അവിടെ പോയി നിൽക്ക്. ഇവിടെ നിന്നിട്ടുള്ള വീഡിയോ പിടുത്തൊക്കെ മതിച്ചേ.
This is my duty.
ആ, അതൊക്കെ ആയിക്കോട്ടെ, ഞാൻ കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഞാനൊരു വട്ടം സൗദിയിലേക്ക് പോയി.
സൗദി.
സൗദിയിലേക്ക്. അപ്പൊ ചെറുപ്പം തൊട്ടുള്ള എന്റെ ആഗ്രഹമാണ് ഒരു കുന്തം ഉണ്ടാക്കണം എന്നുള്ളത്.
കൊണ്ടാ.
ആ, അപ്പൊ എന്റെ ഫേവറേറ്റ് ഹീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നിങ്ങൾക്ക് ഉള്ള ഹീറോസും മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മുടെ ഹീറോ എന്ന് പറഞ്ഞാൽ ലുട്ടാപ്പിന്.
ലുട്ടാപ്പി.
ലുട്ടാപ്പി ആ കുന്തത്തിൽ പണ്ട് തൊട്ടേ എങ്ങനെ പോണ കാണുമ്പോ എനിക്കൊരു കുശുമ്പ.
കുശുമ്പില്ലേ?
അങ്ങനെ ഞാൻ അതിനു വേണ്ടി ഉണ്ടാക്കിയെടുത്ത സാധനമാണ് ഈ സാധനം, മെഷീൻ.
ഓ.
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ തന്നെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
ഉം.
ഇത് റോക്കറ്റിന്റെ എഞ്ചിനാണ് ഇതിന് വെച്ചിട്ടുള്ളത്, റോക്കറ്റിന്റെ.
റോക്കറ്റിന്റെ.
അപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നുന്നത് ഇവിടുന്ന് എനിക്ക് കിട്ടിയാണ്.
ആ.
പണ്ട് സോവിയറ്റ് യുദ്ധകാലത്ത് അന്നൊരു റോക്കറ്റ് വന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു ഈ പാടത്ത്.
ഓ, പാടത്ത്.
അങ്ങനെയാണ് ഈ ഇതിന്റെ ഇഞ്ചൻ എന്റെ അപ്പനുണ്ട്, ഒറ്റക്കൊമ്പൻ ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ ഈ നാടറിയുള്ളൂ.
ഓ, ആനയല്ലേ?
ആനല്ലടാ മോനെ, എന്റെ അപ്പൻ.
ഓ, സോറി സോറി.
ഈ നാട് കിട്ട കിട്ട കിട്ടാന്ന് വറപ്പിച്ചിട്ടുള്ള മനുഷ്യനാ.
കിടുകിടാന്ന്.
ആ, വറപ്പിച്ചത്. ഇപ്പോഴും പാലിയേക്കര കുലുങ്ങും എന്റെ അപ്പന്റെ പേര് കേട്ടാ.
ഓ.
ആ ആളാണ് ഇതിന്റെ ഇഞ്ചൻ കളിമണ്ണിൽ പൂട്ടി വെച്ചു.
കളിമണ്ണിൽ.
ആ, പിന്നൊരു മഴക്കാലത്ത് ഞാനും ബ്രഹ്മാവും കൂടിയിട്ട്, അത് കുറെ കാലം മുമ്പാട്ടാ, മിഷൻ ചൂണ്ടിട്ട് ചൂണ്ടായിരുന്നു.
ഓ.
ആദ്യമേ കേറിയ പിടിച്ചു ഇതിന്റെ ഇഞ്ചാണ്.
ഓ.
അങ്ങനെയാണ് അതിന്റെ ഇഞ്ചാൻ എനിക്ക് കിട്ടണത്. അപ്പൊ ഇത് പറയുകയാണെങ്കിൽ നമുക്ക് ആയിരം സി സിയുടെ ഇഞ്ചനാണ് ഇപ്പൊ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചോണ്ട്.
ഓ.
ആയിരം സി സിയുടെ റോക്കറ്റിന്റെ ഇഞ്ചൻ, ആയിരം സി സി റോക്കറ്റിന്റെ ഇഞ്ചൻ നമ്മൾ സെറ്റ് ചെയ്തതാണ്.
ആയിരം സീറ്റ്. ഓ.
ഇതിന്റെ ഈ റാഡ് ഉണ്ടല്ലോ, ഈ റാഡ് അത് കാസ്റ്റ് അയണിൽ വെച്ചിട്ടുള്ള കാസ്റ്റ് അയണിൽ.
ആ. ഓ.
അപ്പൊ അതിന്റെ ഗുണം എന്താണെന്നറിയോ?
ഇല്ലേ?
നമുക്ക് രണ്ടാൾക്ക് ഈസി ആയിട്ട് നമ്മ പോവാം ചന്ദ്രനിലേക്ക്.
എങ്ങോട്ട്? ഓ, ചന്ദ്രൻ വരെ തൊടും.
കുണ്ടിക്ക് നല്ല സുഖം ഉണ്ടാവും. നല്ല കുണ്ടിയുള്ളവർക്കാണെങ്കിൽ നല്ല സുഖം ഉണ്ടാവും. കുണ്ടിയില്ലാത്തവന് സുഖം കുറയും.
മാമ, ഇത് ഇതമ്മാമയുടെ കോഴിയല്ലേ?
എന്താ മോനെ? നീ അങ്ങോട്ട് പോയത് അമ്മമ്മേരെ കോയിലൊന്നല്ല.
മാമ
ഓ.
നീ അവിടെ പോയി, നീ അവിടെ പോയിരുന്ന.
പറ പറ പറ.
ആ ഒന്നുമില്ല. നീ നമ്മളെ നമ്മുടെ കാര്യം എടുക്കാൻ വന്ന അപ്പൊ നമ്മുടെ കാര്യം എടുത്താൽ മതി.
അല്ല, വീഡിയോ.
എന്നാലും
അപ്പൊ ഇതുമ്പോ രണ്ടാൾക്ക് ഈസി ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കാസ്റ്റ് സ്റ്റാൻഡ്. പിന്നെ ഇതിന്റെ ഈ സാധനം കണ്ടോ? ഇത്
ഇതിലിട്ടാ
ആ ലുക്കാപ്പിലെ ഇത് മോനെ, ഇത് ഇതാണ് ഇത് പറക്കണ സാധനം കണ്ട, മൈൻഡ് your words.
പറക്കുന്നത്.
ഇതാണ് ഇത് പറക്കണ്ട. ഇതിങ്ങനെ വലിച്ചാൽ നമ്മുടെ ആവശ്യത്തിന് ഇങ്ങനെ കണ്ട നീണ്ടു നീണ്ടു വരും. അപ്പൊ ഇതിന്റെ നീണ്ടത്തിനനുസരിച്ച് ഇത് പറക്കലിന്റെ സ്പീഡും കൂടും.
നശിപ്പി സ്പീഡ് അങ്ങോട്ട് കൂടില്ലേ?
ആ അപ്പൊ നമുക്കിപ്പൊ യുദ്ധത്തിന്റെ കാലല്ലേ, ഇടയ്ക്കൊക്കെ ഒന്ന് ഇവിടുന്ന് മാറി നിൽക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഉപകാരം.
യാ യാ.
ആ മോനെ ആ റോക്കറ്റ് കൊണ്ടുവന്ന ഇതിന് പൊന്താ ഒരു റോക്കറ്റാണ്.
ഉണ്ട്, ആകാശം വരെ.
പൊന്ത ആകാശത്തേക്ക് പൊന്ത കണ്ട.
അല്ല, ഇതിലെന്താ ചാണകം?
ഇതാണ് ആരാ അത് കണ്ണു വയ്ക്കാൻ നിൽക്കാം. നാട്ടിലുള്ളവർക്കൊക്കെ എന്നോട് കണ്ണു കടിയാ.
കണ്ണുകടി.
അത് കാരണം എനിക്ക് എഴുത്ത് നടക്കാൻ വരെ പറ്റാണ്ടായി. അപ്പൊ അതിന് പകരം ഞാൻ മുഖത്തിനും കുറച്ച് ചാണം തേക്കും. വണ്ടി നിനക്ക് ചാണം തേക്കിനാ? ആ അപ്പൊ പിന്നെ മര്യാദക്കല്ലെങ്കിൽ നിന്നോടൊന്ന് ചാണം തേച്ച് വിടും.
I am professional.
ഇപ്പൊ കണ്ട ഈ റോക്കറ്റ് പറഞ്ഞാൽ ഇത് ഇങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് മേപ്പെട്ടാ പോകും. കണ്ട ചന്ദ്രൻ കണ്ട ചന്ദ്രനിലേക്ക് പോകും.
അയ്യോ. ഓ, നമ്മൾ പോവും.
പിന്നെ നമുക്ക് ഇവിടെ യുദ്ധമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞുമ്പോ വരുമ്പോ ഇതിന് തൃശ്ശൂർ പൂരത്തിന് അന്ന് പൊട്ടാണ്ട് വെച്ചിട്ടുള്ള രണ്ടമുട്ടുണ്ട്.
അമിട്ട്.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെതിരെ വല്ല ശത്രുക്കള് മിസൈൽ അയക്കാൻ നിൽക്കാം. അപ്പൊ നമുക്ക് ഇത് വെച്ച് അതിനെ പൊട്ടിച്ചാ കളയാം.
ഈ രണ്ടാമിട്ട്.
ചേട്ടാ, ഞാനൊരു സത്യം പറയട്ടെ, ഇത് മാമനെ ആക്രി നിർത്തതാ.
രണ്ടാമത്തെ വെച്ചത് ഈ ഇത് സുഖമില്ലാത്ത പിള്ളേരാ, ഇതൊന്നും വീഡിയോ
ആ.
ഇതാ ആക്രി.
അത് ആക്രിയൊന്നല്ല, അതിന് സുഖമില്ലാത്ത ചെക്കനത്. അപ്പോഴേക്ക് അത് ആക്രി.
ഭ്രാന്ത്.
ആ ഭ്രാന്ത് ലേശം മെന്റലാ കുട്ടിക്ക്.
ഓ, കുട്ടിക്ക് മെന്റലാട്ടോ.
ആ അതാണ്. അപ്പൊ ഇത് വെച്ച് നമുക്ക് ഒരെണ്ണം കത്തിച്ച് കഴിഞ്ഞാൽ ചന്ദ്രനിലേക്ക് എത്തും. പിന്നെ നമുക്ക് രണ്ടു മൂന്ന് ദിവസം ചന്ദ്രനിൽ നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരണെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് കത്തിക്കും.
ചന്ദ്രൻ വരെ.
അല്ല, അപ്പൊ ഓക്സിജൻ.
ഞാൻ പറയട്ടെ ചെക്ക, നീ അവിടെ കയറണ്ടടാ. ഇതാണ് ഇതിന്റെ സീറ്റ് ബെൽറ്റ്.
ഓ, seat belt.
ആ അപ്പൊ ഇത് ഒരാൾ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സീറ്റ് ബെൽറ്റ് ഇടണം.
ഓ.
എന്നിട്ട് അപ്പുറത്തോനെ പിടിക്കണം, അതാണ് അവന്റെ ബെൽറ്റ്.
ഓഹോ.
മനസ്സിലായി? അപ്പൊ ഈ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് വേണം ആദ്യം കയറണ ഡ്രൈവർ ഇരിക്കാൻ.
ഓ.
എന്നിട്ടാണ് അടുത്ത ആള് അവനെ മുറുക്കിയാ പിടിക്കണം, മുറുക്കി പിടിക്കണം അവിടെ എത്തണ വരെ.
മുറുക്കി. ഓ.
അപ്പൊ ഇതാണ് ഇതിന്റെ ഇഞ്ചിനും കാര്യങ്ങളൊക്കെ.
ഓ.
പിന്നെ ഇത് ഇത് പേടിച്ച പിന്നെ ഇവിടെ ഭയങ്കര കണ്ണുകടി നാട്ടുകാർക്ക് ഞാൻ ഉണ്ടാക്കി.
ഓ.
പിന്നെ പിന്നെ എന്തെന്ന് പറയാ, നമ്മളങ്ങനെയൊക്കെ അങ്ങനെ കഴിഞ്ഞ് പഠിച്ചു പോണു.
ഓ. ഓ. അപ്പോൾ
ഇത്രയൊക്കെ ഇതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ അടുത്ത്. ഇനി നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്തിനാ പറയാനുള്ളത്?
അപ്പോൾ നല്ലൊരു കണ്ടുപിടുത്താണ് താങ്കളുടെ.
ഉം.
തീ വരൂ.
പിന്നെ ഇത് ഇതിലാണ് തീ വരണ്ട.
ഓ.
പറക്കില്ലേ?
ഇങ്ങനെ ആ ഇങ്ങനെ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇന്റർവ്യൂ തീരുകയാണ്. പിന്നെ അടുത്തൊരു വീഡിയോയ്ക്ക് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
വരൂ, നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം.
ചായയുടെ ആവശ്യമുണ്ടോ?
ആ കുടിച്ചിട്ട് പോവാം, വരൂ. എന്റെ വീട്ടിൽ വരുന്നവരെല്ലാം എനിക്ക് അതിഥികളാണ്.
ആവശ്യം.
വടില്ല.
ആ വടയില്ലേ, തുളയില്ലേ വടക്ക്, വരൂ.
ഇവിടെ
ആ ക്യാമറ അവിടെ വെച്ചോ മോനെ, ഈ വേണം അവിടെ വെച്ചോ.
മൈക്ക്.
ആ നല്ല കൊന്ന വടി എടുക്കുന്നുണ്ട്. ആ
അയ്യോ!
ഏ പുല്ല് പുല്ല് വെട്ടും വെച്ച് നിന്നിട്ടാണ് അറിയുന്നത്. ഞാൻ എവിടെ ഏത് യൂട്യൂബിൽ തന്നെയാണ് വരണടാ. ഏ ഓരോ പുതിയ പുതിയ വ്ളോഗർമാര് വന്നവർക്കാ കള്ളപ്പന്നികള് വളരെ നാട്ടിൽ നിന്ന്. എന്നാ നിന്റെ ക്യാമറ.